വീട്ടമ്മയുടെ ഉപജീവനമാർഗമായ ജ്യൂസ് കട ഇടിച്ചു തകർത്ത് അജ്ഞാത വാഹനം. വർക്കല മേൽവെട്ടൂർ അഴകൻവിള ലക്ഷം വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള നിഷയുടെ ഉപജീവനമാർഗമായ റോഡരികിൽ പ്രവർത്തിക്കുന്ന ജ്യൂസ് കടയാണ് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി അജ്ഞാത വാഹനം ഇടിച്ചു തകർത്തത്. നിഷയുടെ കട ഇടിച്ചു തെറിപ്പിച്ച ശേഷം സമീപത്തുള്ള വീടിന്റെ മതിലും ഇടിച്ചു തകർത്താണ് വാഹനം നിന്നത്. കടയ്ക്കാവൂർ ഭാഗത്തു നിന്നും വർക്കലയിലേക്ക് പോയ അജ്ഞാത വാഹനമാണ് അപകടമുണ്ടാക്കിയത്.
പിന്നെ ഇവിടുന്ന് മക്കളെയും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഇരിക്കുന്നത്. ഇതിൽ പൊടി മക്കളും ഉണ്ട് ഇതിനകത്ത് വരുമ്പോൾ ചെയ്യുന്നത്. പിന്നെ വെളുപ്പിച്ച് ഇത്രയും സാധനങ്ങൾ അവന്മാർ നശിപ്പിച്ചിട്ടിട്ടാണ് പോകുന്നത്. ഇത് രാവിലെ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് വരെ ഇതൊന്നും എനിക്ക് ഒന്നും ചെയ്തിട്ടില്ല. അവർ പറഞ്ഞ നമ്പർ ഒപ്പിച്ചോണ്ട് ചെല്ലേണ്ടി വരും, പിന്നെ പോക്കാം, വണ്ടി നമ്പർ ഒപ്പിച്ചോണ്ട് ചെല്ലാൻ പോക്കാം.
ദൃശ്യങ്ങളെല്ലാം സി സി ടി വിയിൽ വ്യക്തം. രാവിലെ കട തുറക്കുന്നതിനായി എത്തിയപ്പോഴാണ് നിഷ തന്റെ ഉപജീവനമാർഗമായ കട നശിപ്പിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പ്രദേശത്തെ നിരീക്ഷണ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് അജ്ഞാത വാഹനം ഇടിച്ചു തെറിപ്പിക്കുന്നതും തുടർന്ന് വാഹനം പിന്നോട്ടെടുത്ത് വർക്കല ഭാഗത്തേക്ക് പോകുന്നതും കണ്ടത്. തുടർന്ന് വീട്ടമ്മയായ നിഷ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം വർക്കല പോലീസിൽ പരാതി നൽകി.
ഇത് വല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നമ്മളെ ഉപജീവന മാർഗമാണ് ഇപ്പോൾ ഈ കാണിച്ചു വെച്ചിട്ട് പോയത്. എന്തിനായാലും ഈ കാണിച്ചിട്ട് പോയത് നല്ല രീതിക്കുള്ള തെമ്മാടിത്തരമാണ് കാണിച്ചിട്ടുള്ളത്. കാരണം അറ്റ്ലീസ്റ്റ് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്ന് രാവിലെ വരെ സമയം ഉണ്ടായിരുന്നു, അവർക്കൊന്നേ വന്ന് എന്തെങ്കിലും സംസാരിക്കാം. ഇത് ഇതെല്ലാം ചെയ്തിട്ട് അവർ വണ്ടി നിർത്താതെ പോയിട്ടുമുണ്ട്. പെങ്ങളാണ് ഇപ്പോൾ എന്റെ കട നോക്കുന്നത്. ഞാൻ ഇപ്പം വേറെ ജോലി ആയതുകൊണ്ട് എന്റെ പെങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പെങ്ങൾ മൂന്ന് കൊച്ചും ഇതിന്നാണ് മാർഗം കണ്ടെത്തിയിരിക്കുന്നത് ചിലവിന്. അപ്പോൾ അത് വരെ നശിപ്പിച്ചിട്ട് ഇപ്പോൾ പോയി. നമ്പർ, വണ്ടിയുടെ നമ്പർ നമ്മൾ കണ്ടെത്തി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം റെഡിയാക്കി തരാം.
സ്വർണം പണയം വെച്ചും കടം വാങ്ങിയും അൻപതിനായിരം രൂപ മുടക്കിയാണ് കട ആരംഭിച്ചതെന്ന് വീട്ടമ്മ പറഞ്ഞു. ഇക്കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി പുലർച്ചെ നടന്ന സംഭവത്തിൽ ഇതുവരെയും അജ്ഞാത വാഹനത്തെ കണ്ടുപിടിച്ച് നടപടി സ്വീകരിക്കുന്നതിന് വർക്കല പോലീസിന് കഴിഞ്ഞിട്ടില്ല. Beacon News, Varkala.